ഒറ്റയ്ക്കാണ് ഞാനെല്ലാം ഒറ്റയ്ക്കാണ് തീരുമാനിക്കും, വേറെ ആരും തീരുമാനം എടുക്കാനില്ല. പിന്നെ
ബിഗ് ബോസിൽ മത്സരിച്ച് പുറത്തിറങ്ങിയ ശേഷം മോഡലിംഗും ഷോർട്ട് ഫിലിമും സിനിമയും ഒക്കെയായി വളരെ തിരക്കിലാണിപ്പോൾ renu sudhi. ഷോയിൽ പോയ ശേഷം ആളുകൾ രേണുവിനെ കൂടുതൽ ഇഷ്ടപ്പെടാനും തുടങ്ങി. നിരവധി അവസരങ്ങൾ തനിക്ക് ഇപ്പോൾ വരുന്നുണ്ടെന്ന് രേണു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ വിവാഹ കാര്യത്തിലും വീടുമായി ബന്ധപ്പെട്ട് ഫിറോസ് ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടിയുമായി നൽകി വന്നിരിക്കുകയാണ് രേണു. 2 വർഷം കഴിഞ്ഞ് ഞാൻ ഇനി കല്യാണം കഴിച്ചാൽ പോലും ആ വീടിനകത്ത് ഞാൻ എന്തായാലും നിൽക്കില്ല, കല്യാണം കഴിക്കുന്ന ആളെയും നിർത്തില്ല. ഫിറോസിക്ക അതോർത്ത് ടെൻഷൻ അടിക്കേണ്ട. കല്യാണം കഴിഞ്ഞാൽ ഒരു ദിവസം പോലും ആ വീട്ടിൽ നിൽക്കത്തില്ല. എൻ്റെ പേരിൽ സത്യം പറഞ്ഞാൽ വീടുമില്ല, ഒന്നുമില്ല. ഞാൻ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് അവിടെ ഇത്രയും നാണം കെട്ട് ജീവിക്കുന്നു എന്നേ ഉള്ളൂ. കുഞ്ഞെന്ന് പറഞ്ഞാൽ ഇളയ കുട്ടി, മൂത്ത കുട്ടി വലുതായി, അവൻ കൊല്ലത്താണ് നിൽക്കുന്നത്. കുഞ്ഞു കൊച്ചിനെ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ആ വീട്ടിൽ നിൽക്കുന്നതും ഇത്രയും കേട്ടിട്ടും. ഞാൻ ഒറ്റയ്ക്ക് തന്നെ താമസിക്കണമെന്ന് തോന്നുന്നു. ഇവരൊക്കെ ചിലവിന് തരുമല്ലോ എനിക്ക്. കുറേ നാൾ കഴിഞ്ഞ് ഞാൻ വയ്യാണ്ടായി അല്ലെങ്കിൽ കിടപ്പിലായാൽ ഈ പറയുന്ന ഇവരൊക്കെയാണല്ലോ എനിക്ക് ചിലവിന് തരേണ്ടത്. പ്രായമൊക്കെ ആയാൽ നമുക്ക് ആരും ഇല്ലാതെയായി പോകും. മക്കളൊക്കെ അവരുടെ ലൈഫ് നോക്കി പോകും. എനിക്ക് വയ്യാതെ വന്നാൽ ഇവരായിരിക്കും നോക്കുന്നത്. അല്ലാതെ അവരെന്തിനാണ് ഇങ്ങനെ വാശി പിടിക്കുന്നത്? എന്തിനാണ് ഇനി കല്യാണം കഴിക്കുന്നതെന്ന ചോദ്യം അതുകൊണ്ടാണ് എല്ലാവരും ചോദിക്കുന്നത്. കെട്ടുന്നതും കെട്ടാതിരിക്കുന്നതുമൊക്കെ എൻ്റെ ചോയ്സ് അല്ലേ, പേഴ്സണൽ കാര്യമല്ലേ അത് എന്നുമായിരുന്നു രേണു പറഞ്ഞത്.